നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ട കൊലപാതക കേസിൽ 14 പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തി. മുൻ CPM MLA KV Kunhiraman ഉൾപ്പെടെയുള്ള പ്രതികളാണ് കുറ്റക്കാരെന്ന് CBI കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ജനുവരി 3-നാണ് ശിക്ഷ വിധിക്കുക. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത് ലാലിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. CPM നേതാക്കൾ ഉൾപ്പെടെ 24 പ്രതികളാണ് കേസിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 10 പ്രതികളെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞത്. ഒന്നാം പ്രതി A Peethambaran, Saji C George, Anilkumar, Gijin Kalliyot, KM Suresh, Jijin T Ranjith, K Manikandan, A Surendran, Sreerag, Ashwin, Subeesh Velutholi, A Murali, KV Kunhiraman എന്നിവരെയാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. 10 പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. 2019 ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അന്നേ ദിവസം രാത്രി 7:30-ഓടെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമാണ് കേസ് അന്വേഷിച്ചത്. പിന്നീടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. തുടർന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രം റദ്ദു ചെയ്തു CBI അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനെതിരായ അപ്പീലിൽ സിംഗിൾ ബെഞ്ചിന്റെ വിധി ഡിവിഷണൽ ബെഞ്ച് ശരിവച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം സുപ്രീം കോടതി കൂടി തള്ളിയതോടെ CPM DYSP TP അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യം പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത് 14 പേരായിരുന്നു. ഇതിൽ 11 പേരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീടാണ് CBI case ഏറ്റെടുക്കുന്നതും മറ്റു 10 പേരെ കൂടി പ്രതി ചേർക്കുന്നതും. ഒന്നാം പ്രതിയായ പീതാംബരനെയാണ് ആദ്യഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഉദുമ മുൻ MLAയും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്ന KV കുഞ്ഞിരാമനെ പ്രതിയാക്കുന്നത്. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം കേരളം ഏറെ ചർച്ച ചെയ്ത കൊലപാതകമായിരുന്നു പെരിയയിലെ ഇരട്ട കൊലപാതകം. കൊല്ലപ്പെട്ട ശരത് ലാലിനും കൃപേഷിനും വേണ്ടി ഹാജരായ അഭിഭാഷകൻ അഡ്വക്കേറ്റ് CK Sreedharan പിന്നീട് പ്രതികൾക്ക് വേണ്ടി ഹാജരായത് കേസിൽ പരാതിക്കാർക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. 2 വർഷത്തിലേറെ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് കോടതി വിധി പറയുന്നത്. വിധി പറയുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.